കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷും ശ്രേയസ് മോഹനും വിവാഹിതരായ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി താരങ്ങളായ മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, ബിജു മേനോൻ, ഖുഷ്ബു, ഷാജി കൈലാസ്, ജയറാം, പാർവതി, നിർമ്മാതാവ് സുരേഷ് കുമാർ തുടങ്ങിയവരെയൊക്കെ നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നു. ചടങ്ങിലെ നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിലൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പല രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. പ്രധാനമന്ത്രിയെ നടൻ മോഹൻലാൽ വണങ്ങുന്നു, എന്നാൽ അതേസമയം മമ്മൂട്ടി ഇപ്പുറത്ത് കൈകെട്ടി നിൽക്കുകയും ചെയ്യുന്ന ചിത്രങ്ങളാണ് ചർച്ചയ്ക്ക് കാരണമായത്. ഈ ചിത്രം പങ്കുവെച്ച് പ്രതികരിച്ച ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് ശീതൾ ശ്യാമിന് നല്ല ഒരു മറുപടി നൽകിയിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ്. മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ ചിത്രങ്ങൾ പങ്കുവെച്ചിട്ട് വേറെ ആളെ നോക്ക് എന്നാണ് ശീതൾ ചിത്രത്തിനൊപ്പം കുറിച്ചത്. അതായത് ശീതൾ ഉദ്ദേശിച്ചത് മമ്മൂട്ടി കൈകെട്ടി കൂളായിട്ട് നിൽക്കുന്നു, യാതൊരു വിധ ബഹുമാന പ്രകടനങ്ങളും മോദിയോട് കാണിക്കുന്നില്ല, അതേസമയം മോഹൻലാൽ തൊഴുതു വണങ്ങുന്നു എന്നുള്ളതാണ് അവിടെ ശീതൾ ഉദ്ദേശിച്ചത്. ഇതിന് താഴെയാണ് ഗോകുൽ പ്രതികരിച്ചത്. ചില ആളുകൾ ഇങ്ങനെയാണ്, പകുതി വിവരങ്ങൾ മാത്രം വിഴുങ്ങുകയും നെഗറ്റീവ് മാത്രം ഛർദ്ദിക്കുകയും ചെയ്യുകയാണ് അവരുടെ ജോലി എന്നായിരുന്നു ഗോകുലിന്റെ കുറിപ്പ്. അതിന് താഴെ മമ്മൂട്ടിയും അതേ വേദിയിൽ മോദിയെ വണങ്ങുകയും അക്ഷതം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുന്ന ചിത്രങ്ങളും പലരും പങ്കുവച്ചിട്ടുണ്ട്. ഇത്തരത്തിലാണ് പല രീതിയിൽ ഇവിടെ വ്യത്യസ്തമായ മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ അല്ലെങ്കിൽ വ്യത്യസ്ത രാഷ്ട്രീയങ്ങളിൽ വിശ്വസിക്കുന്നവരെ നരേന്ദ്രമോദിക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യുന്ന ചില ട്രെൻഡ് നമ്മുടെ നാട്ടിൽ ഉണ്ട്. അതായത് നമുക്കറിയാം, ഈ പറഞ്ഞ വ്യക്തി തന്നെ, ശീതൾ ശ്യാം എന്ന ഈ വ്യക്തി തന്നെ നരേന്ദ്രമോദി പങ്കെടുത്ത ഒരു വേദിയിൽ ശോഭന പങ്കെടുത്തതിന് വളരെ നിശിതമായി വിമർശിക്കുകയും വിവാദങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും അക്ഷതം നടൻ മമ്മൂട്ടിയും സ്വീകരിച്ചിരുന്നു. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് അയോധ്യയിൽ പൂജിച്ച അക്ഷതമാണ് ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിൽ വെച്ച് മമ്മൂട്ടി ഏറ്റുവാങ്ങിയത്. ഭാര്യ സുൽഫത്തും അക്ഷതം സ്വീകരിച്ചിരുന്നു. ശീതൾ നേരത്തെ നടി ശോഭനയെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് ജനുവരി 3-ാം തീയതി നടന്ന BJPയുടെ സ്ത്രീ ശാക്തീകരണ സമ്മേളനത്തിൽ പങ്കെടുത്തതിനാണ് നടിക്കെതിരെ വിമർശനം ഉയർന്നത്. ഒരു പരിപാടിയിൽ ഇത്രയധികം സ്ത്രീകൾ പങ്കെടുക്കുന്നത് താൻ തന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നാണ് നടി ശോഭന വേദിയിൽ പറഞ്ഞത്. പ്രധാനമന്ത്രി മോദിക്കൊപ്പം വേദി പങ്കിടാൻ അനുവദിച്ചതിന് സംഘാടകർക്ക് നന്ദി പറയുന്നതായും ശോഭന പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിലാണ് ശീതൾ ശ്യാമിന്റെ ഒരു പോസ്റ്റ് വൈറലായത്. ഒരാളും ഇനി എന്നെ കാണുമ്പോൾ ശോഭനയെ പോലുണ്ടെന്ന് പറയരുത് എന്നായിരുന്നു പോസ്റ്റ്. ഒരുപാട് പേരാണ് അവിടെ ട്രോൾ കമന്റുമായി എത്തിയത്. ശോഭന ഇതറിഞ്ഞാൽ ആത്മഹത്യ ചെയ്യുമെന്നും ശോഭന മാനനഷ്ട കേസ് കൊടുക്കുമെന്നൊക്കെ പലരും പരിഹസിച്ചിരുന്നു. എന്നാൽ അതിനൊക്കെ ചുട്ട മറുപടിയും ശീതൾ കൊടുത്തിരുന്നു. പ്രധാനമന്ത്രി മോദി എത്തിയ ചടങ്ങിൽ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ എങ്ങനെ പെരുമാറി എന്നത് സമൂഹ മാധ്യമത്തിൽ കൊണ്ടുപിടിച്ച ഒരു ചർച്ചയായിരുന്നു കഴിഞ്ഞ ദിവസം. സിനിമയിലെ ഇന്നസെന്റ് മട്ടിൽ കൈകെട്ടി നിന്ന ഇക്കയോട് ഒരു പത്മ ചാൻസ് നഷ്ടപ്പെടുത്തിയല്ലോ എന്ന് പറഞ്ഞവരുമുണ്ട്. അതേസമയം മമ്മൂട്ടി കൈകൂപ്പി നിൽക്കുന്ന ചിത്രങ്ങളും വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. മോഹൻലാൽ സുരക്ഷാ പരിശോധന ഇല്ലാതെ കടന്ന് എത്തിയപ്പോൾ മമ്മൂട്ടിയെ പരിശോധിക്കുന്നതിന്റെ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിരുന്നു. മോദിയിൽ നിന്ന് മമ്മൂട്ടി അക്ഷതം വാങ്ങിയോ എന്നതാണ് സംശയത്തോടെ പ്രചരിപ്പിക്കപ്പെട്ട മറ്റൊന്ന്. അയോധ്യയിൽ പൂജിച്ച അക്ഷതം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിനിമാ താരങ്ങൾക്ക് നൽകിയിരുന്നു. നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിൽ താരങ്ങൾക്ക് അക്ഷതം നൽകിയത്. വർണ്ണക്കടലാസ് കൊണ്ടുള്ള ഒരു പൊതിയും മധുരവുമാണ് മോദിയുടെ അംഗരക്ഷകരുടെ കയ്യിൽ ഉണ്ടായിരുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തി മോദി ഓരോരുത്തരെ പരിചയപ്പെടുന്ന ദൃശ്യങ്ങളിൽ ഈ പൊതിയും മധുരവും നൽകുന്നത് കാണുന്നുണ്ട്. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ജയറാം, ഖുഷ്ബു എന്നീ താരങ്ങൾക്കും മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത്, മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര എന്നിവർക്കുമൊക്കെ ഈ പൊതികളും മധുരവും നൽകുന്ന ദൃശ്യങ്ങളിൽ കാണാം. ആ പൊതിയിലായിരുന്നു അക്ഷതം എന്നാണ് സൂചന. പൊതി വാങ്ങിയ പലർക്കും അത് അക്ഷതമാണ് എന്ന കാര്യം അറിയില്ലായിരുന്നു എന്ന് പറയുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ നടപ്പന്തലിലായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. താലികെട്ട് ചടങ്ങിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വധൂവരന്മാർക്ക് ഹാരമെടുത്ത് നൽകി. വധൂവരന്മാർക്ക് നരേന്ദ്രമോദി അക്ഷതം നൽകിയിരുന്നു. എന്തായാലും അക്ഷതത്തെ ബഹുമാനിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മറ്റൊരാളുടെ മതവിശ്വാസത്തെ ആചാരത്തെയോ ഒക്കെ ലംഘിക്കുന്ന ഒരു പ്രവൃത്തിയൊന്നും ഒരിക്കലും മഹാനടനായ മമ്മൂട്ടിയിൽ നിന്ന് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് പൊതുസമൂഹം ഇപ്പോൾ ഈ വിമർശനങ്ങൾക്ക് നേരെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രതികരിക്കുന്നവർ അത് വിവരമില്ലാത്തവരാണെന്നും വിവരം കെട്ടവരാണ് എന്നും അവർ ഒരു കാലത്തും വിജയിക്കുകയില്ല എന്നുമുള്ള പ്രതികരണവും സമൂഹത്തിൽ ഉയരുകയാണ്. News desk Karma News.